മംഗളൂരുവിലെ കുടുപ്പുലിൽ മലയാളി യുവാവ് അഷ്റഫ് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ കെ അനിൽ എന്നയാളാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിയൊന്നായി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഞായറാഴ്ച വൈകിട്ടോടെയാണ് കുടുപ്പ് ഭട്രക്കല്ലുർട്ടി ക്ഷേത്രത്തിന് സമീപത്തെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വയനാട് പുൽപ്പള്ളി സാന്ദീപനി കുന്നിലെ അഷ്റഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അഷ്റഫിന്റെ മരണം ആൾക്കൂട്ട കൊലപാതകമാണെന്ന് വ്യക്തമാകുകയായിരുന്നു. സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമായി. ആൾക്കൂട്ട മർദ്ദനമാണ് മരണകാരണമെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ആദ്യം പതിനഞ്ച് പേരെയും പിന്നീട് അഞ്ച് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരാൾ കൂടി അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ കെ അനിൽ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഗോകാക്കിൽ നിന്നുമാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിയൊന്നായി. ക്രൂരമായ ആക്രമണത്തിനു ശേഷം ഒളിവിൽ പോയ മറ്റുള്ളവരെ കണ്ടെത്തുവാനുള്ള ശ്രമം പോലീസ് സംഘങ്ങൾ ഊർജിതമായി തുടരുകയാണെന്ന് കമ്മീഷണർ അനുപം അഗർവാൾ അറിയിച്ചു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന പതിനഞ്ചോളം വ്യക്തികൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ പലരെയും നിലവിൽ ചോദ്യം ചെയ്തു വരികയാണെന്നും കുടുപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. അന്നേ ദിവസത്തെ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്നതിനും അതിലുൾപ്പെട്ട എല്ലാവരെയും തിരിച്ചറിയുന്നതിനും ദൃക്സാക്ഷികളുടെ സഹായം തേടുവാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. News bureau, Kasaragod.